സംസ്ഥാനത്തെ 23 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ഫലം പുറത്തു വരുമ്പോൾ LDFന്റെ തേരോട്ടത്തിനാണ് സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്. 5 സീറ്റുകളാണ് UDFിൽ നിന്നും BJPയിൽ നിന്നും LDF പിടിച്ചെടുത്തത്. UDFന് 4 സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമായി. BJPയുടെ സീറ്റ് നില 4-ൽ നിന്ന് 3ലേക്ക് താഴ്ന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഫലം പുറത്തു വന്നിരിക്കുന്നത് തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരം BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, അവർ ഏറെ പ്രവർത്തനം കേന്ദ്രീകരിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ആ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ വർഷങ്ങളായി BJP വിജയിച്ചു വരുന്ന BJPയുടെ സിറ്റിംഗ് വാർഡായ വെള്ളാർ വാർഡ് LDF പിടിച്ചെടുത്തിരിക്കുകയാണ്. വർഷങ്ങളുടെ BJP ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടാണ് ഇത്തവണ LDF Vellar ward പിടിച്ചെടുത്തിരിക്കുന്നത്. CPIയിലെ P Baiju 157 വോട്ടിനാണ് BJPയുടെ സിറ്റിംഗ് വാർഡ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച വെള്ളാർ സന്തോഷിനെ BJP സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച് വിജയിക്കാനൊരു ശ്രമം BJP നടത്തിയെങ്കിലും ആ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. BJP അംഗത്തിന്റെ തന്നെ മരണത്തെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ ഒരു സഹതാപ തരംഗം BJPക്ക് അനുകൂലമായി ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു വിജയമായിരുന്നു LDFന്റേതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ഈ വെള്ളാർ വാർഡിലെ വിജയം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിന്റെ വിജയം കൂടിയാണെന്ന് LDF അവകാശപ്പെടുന്നു. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിനെതിരെയും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനെതിരെ വ്യക്തിപരമായും നിരവധി കുപ്രചരണങ്ങൾക്കാണ് BJP Congress നേതൃത്വങ്ങൾ തുടക്കമിട്ടിട്ടുള്ളത്. ആ കുപ്രചരണങ്ങളെല്ലാം ജനം തള്ളി എന്നതിന്റെ തെളിവാണ് വെള്ളാർ വാർഡിലെ 157 വോട്ടിന്റെ LDFന്റെ ആധികാരിക വിജയം. അതോടൊപ്പം ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുന്നാട് വാർഡെന്ന BJPയുടെ സിറ്റിംഗ് വാർഡും BJPക്ക് നഷ്ടമായി എന്നതാണ് മറ്റൊരു തിരിച്ചടി. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സിറ്റിംഗ് വാർഡ് ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവിടെ LDF സ്ഥാനാർത്ഥിയായ O Sreelaja 59 വോട്ടിനാണ് വിജയിച്ചിരിക്കുന്നത്. എന്തായാലും 2 സിറ്റിംഗ് വാർഡുകളാണ് തലസ്ഥാന നഗരിയിൽ അവർക്ക് ഏറ്റവും ശക്തിയുണ്ട് എന്ന് BJP അവകാശപ്പെടുന്ന, അവരുടെ സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു എന്നവർ അവകാശപ്പെടുന്ന തിരുവനന്തപുരം ജില്ലയിൽ അവർക്ക് നഷ്ടമായിരിക്കുന്നത്. രണ്ട് തന്ത്രപ്രധാനമായ വാർഡുകൾ. അതിലും എടുത്തു പറയേണ്ടത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡിലെ വിജയം തന്നെയാണ്. കാര്യം വർഷങ്ങളായി BJP ഭരിക്കുന്ന, BJP കുത്തകയാക്കി വച്ചിരുന്ന ഒരു വാർഡായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡ്. ആ വെള്ളാർ വാർഡ് CPI സ്ഥാനാർത്ഥിയായ P ബൈജുവിലൂടെ LDF പിടിച്ചെടുത്തു എന്നത് തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിൽ BJPക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. അതോടൊപ്പം LDFന് അതിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താൻ സാധിച്ചു എന്നതും വലിയ മേന്മയായി LDF എടുത്തു കാണിക്കുന്നു. പ്രത്യേകിച്ച് പഴയ കുന്നുമേൽ ഗ്രാമപഞ്ചായത്തിലെ അടയമൺ വാർഡ് LDF നിലനിർത്തി. LDFന്റെ തന്നെ CPM തന്നെ അംഗത്തിന്റെ മരണത്തെ തുടർന്നായിരുന്നു ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെയും LDFന്റെ വിജയം തന്നെ ആവർത്തിച്ചു. അതോടൊപ്പം BJPക്ക് ആശ്വസിക്കാൻ അല്പമെങ്കിലും ഇടം നൽകുന്നത് പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിൽവിള വാർഡിലെ വിജയമാണ്. പക്ഷെ അവിടെയും BJPയുടെ ഭൂരിപക്ഷം ഗണ്യമായി കുറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. BJPയുടെ ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 124 വോട്ടുകളായിരുന്നെങ്കിൽ ഇത്തവണ വെറും 19 വോട്ടിനാണ് കോവിൽവിള വാർഡ് BJP വിജയിച്ചത്. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തെരഞ്ഞെടുപ്പ് തിരിച്ചടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ വരുന്നത്. BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ തിരുവനന്തപുരത്ത് തന്നെ രണ്ട് പ്രധാനപ്പെട്ട സിറ്റിംഗ് വാർഡുകൾ അവർക്ക് നഷ്ടപ്പെടുന്നു എന്നതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. UDFിനും ഈ തെരഞ്ഞെടുപ്പ് ഫലം വലിയ തിരിച്ചടിയാണ്. കാര്യം 4 സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെട്ടു. 4 സിറ്റിംഗ് സീറ്റുകളാണ് LDF പിടിച്ചെടുത്തിരിക്കുന്നത്. LDFന് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. LDF 5 സീറ്റുകളാണ് BJPയിൽ നിന്നും UDFിൽ നിന്നുമായി പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഇപ്പോഴത്തെ പുറത്തു വരുന്ന 23 വാർഡുകളിലെ ഫലം ഇങ്ങനെയാണ്. LDF 9 വിജയിച്ചപ്പോൾ UDF 10 വിജയിച്ചു. BJP 3 വിജയിച്ചപ്പോൾ ഒരു സീറ്റ് വിജയിച്ചത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഫലവിവരങ്ങൾ.